അമ്പലപ്പാറയെ ചെങ്കടലാക്കി LDF Ambalappara local committee rally. CPM Ambalappara party ഓഫീസിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. അമ്പലപ്പാറ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന് സമീപം നടന്ന പൊതുസമ്മേളനം ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
നോമിനേഷൻ നൽകി അതിന്റെ സൂക്ഷ്മ പരിശോധന നടത്തി നോമിനേഷൻ പിൻവലിക്കാനുള്ള സമയവും കഴിഞ്ഞപ്പോഴേക്ക്, സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക തയ്യാറായി കഴിഞ്ഞപ്പോഴേക്ക് Kerala സംസ്ഥാനത്ത് 15 വാർഡുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരാളെയും ഭീഷണിപ്പെടുത്തിയിട്ടല്ല ഇടതുപക്ഷം എതിരില്ലാതെ വിജയിച്ചത്. എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് Kerala ത്തിൽ 15ഇടത്ത് 15 വാർഡുകളിൽ എങ്ങനെ ഇടതുപക്ഷം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു? വാർത്തകളിലൂടെ വിശദാംശങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നത്, ഒരു വാർഡിൽ UDF nomination കൊടുത്തു. കോൺഗ്രസ് നോമിനേഷൻ കൊടുക്കണമെങ്കിൽ മത്സരിക്കുന്ന വാർഡിലെ ഒരാൾ, ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് നോമിനേഷൻ ഒരാൾ കൊടുക്കുന്നതെങ്കിൽ ആ വാർഡിലെ ഒരാൾ നിർദ്ദേശകനായി ഒപ്പിട്ടാൽ മാത്രമേ നോമിനേഷൻ അവിടെ കൊടുക്കാൻ പറ്റൂ. നിർദ്ദേശകന്റെ ഒപ്പ് കള്ളൊപ്പായി ഇട്ടിട്ട് കോൺഗ്രസ്സുകാർ നോമിനേഷൻ കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ. തുടക്കത്തിൽ തന്നെ കള്ളത്തരവും കാപട്യവും കാട്ടുന്ന മുന്നണിയാണ് Kerala ത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയും UDFും എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
CPIM local committee secretary C C Rajan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ പി ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ യു രാജഗോപാൽ, ബി ധരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. അമ്പലപ്പാറ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ 13 വാർഡുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തു.
സഖാക്കൾ ശ്രദ്ധിക്കുക.